ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെ ഒക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അപ്പോൾ ഉസ്താദിന്റെ മാനുഷികമായ ഇടപെടലുകൾ, പ്രത്യേകിച്ച് നിമിഷപ്രിയ കേസിലടക്കമുള്ള ഇടപെടലുകൾ, ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല അവബോധമുള്ള ഒരാളാണ്. അദ്ദേഹം ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ തന്റെ ഭവനത്തിൽ പാർപ്പിച്ച് അവർക്ക് വിദ്യാഭ്യാസം നൽകി അവരെ തൊഴിൽ പഠിപ്പിച്ച് പ്രത്യേകിച്ചും നല്ല ശമ്പളം ലഭിക്കാനായിട്ട് സാധ്യതയുള്ള ആളുകളുടെയും സുഹൃത്തുക്കളുടെയും അടുക്കിലേക്കൊക്കെ അവരെ പറഞ്ഞയച്ച് അവരെയൊക്കെ ഒരു നല്ല നിലയിലേക്ക് ആക്കി തീർത്ത ഒരു കാര്യം എനിക്കറിയാം. മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് സത്യത്തിൽ അത്രയും അറിയത്തില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ് ഈ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ. അദ്ദേഹം ഇത്രയും പണ്ഡിതോചിതമായിട്ട് അദ്ദേഹം സംസാരിക്കും. അത് വലിയൊരു കാര്യമാണ്. മറ്റ് മതസ്ഥരാണെങ്കിലും മറ്റ് മനുഷ്യരാണെങ്കിലും അവരെയെല്ലാം ഹൃദയത്തിൽ കൊണ്ടുകൊണ്ട്, ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നതും ദൈവത്തിന്റെ സ്നേഹവും കാരുണ്യവും അവരിലേക്കെല്ലാം വിന്യസിപ്പിക്കാനായിട്ടും അദ്ദേഹം ശ്രദ്ധിക്കുന്നത് എനിക്കറിയാം. അദ്ദേഹം തികഞ്ഞ ഒരു സാധാരണക്കാരനായിട്ടാണ് അദ്ദേഹം ജനിച്ചു വന്നത്. പക്ഷേ അസാധാരണമായ ഒരു വ്യക്തിത്വത്തിലേക്ക് അദ്ദേഹം പടർന്നു പന്തലിച്ചു എന്ന് ഈ ലോകം വിലയിരുത്തുന്നുണ്ട്, ഈ നാട് വിലയിരുത്തുന്നുണ്ട്.